INS തമാലും ബ്രഹ്മോസും ഇവർ രണ്ട് ചുണക്കുട്ടികളാണ്. ഇവർ രണ്ടുപേരും ഇൻഡോ റഷ്യൻ കുടുംബത്തിലെ അംഗങ്ങളാണ്. ബ്രഹ്മോസ് ശത്രു രാജ്യങ്ങളെ വിറപ്പിച്ചത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോകം കണ്ടതാണ്. ബ്രഹ്മോസ് എന്ന ഇൻഡോ റഷ്യൻ സംരംഭം നിസ്സാരക്കാരനല്ല എന്ന വിലയിരുത്തലുകൾ ഇപ്പോഴും തുടരുമ്പോഴാണ് അടുത്ത പോരാളിയുടെ വരവ്. INS Tamal Krivak class കപ്പൽ സീരീസിലെ എട്ടാമത്തെയും തുഷീൽ ക്ലാസ് സീരീസിലെ രണ്ടാമത്തെയും കപ്പലാണ്. നാവികസേനയ്ക്കായി വിദേശത്ത് നിർമ്മിക്കുന്ന അവസാനത്തെ കപ്പലാണ് INS Tamal. INS Atmanirbhar പദ്ധതി പ്രകാരം യുദ്ധക്കപ്പലുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ തീരുമാനിച്ചതുകൊണ്ട് തന്നെയാണ് INS Tamal ഏറ്റവും അവസാനത്തെ വിദേശ നിർമ്മിതമായ കപ്പലായി മാറുന്നത്. റഷ്യൻ സാങ്കേതിക വിദ്യാ സഹകരണത്തോടെ ഗോവ ഷിപ്പ്യാർഡിൽ ട്രിബ്യൂട്ട് ആൻഡ് തവാസിയ എന്നു പേരുള്ള രണ്ട് കപ്പലുകൾ ഇപ്പോൾ നിർമ്മാണത്തിലാണ്. INS തമാലിനെ കുറിച്ച് പറയുകയാണ് എങ്കിൽ നിർമ്മാണം United Ship Building Corporation of റഷ്യയാണ് കൈവരിക്കുന്നത്. ആയുധങ്ങൾ ബ്രഹ്മോസ് ദീർഘദൂര ക്രൂയിസ് മിസൈൽ, ഹെവി വെയ്റ്റ് ടോർപീഡോകൾ, അന്തർവാഹിനികളെ ആക്രമിക്കാൻ റോക്കറ്റുകൾ എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. Close in weapon system IWS പ്രതിരോധ സംവിധാനമാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. നിരീക്ഷണത്തിന് Kamov 31 air early warning, Kamov 28 multi role ഹെലികോപ്റ്ററുകൾ എന്നിവ ഉണ്ട്. SATCOM radio, high speed data link, advanced electronic സംവിധാനങ്ങൾ എന്നിവ സജ്ജമാണ്. 30 നോട്ടിക്കൽ മൈലിൽ വേഗത, 250 മുകളിൽ നാവികരെ ഉൾക്കൊള്ളാൻ കഴിവ് INS തമാലിനുണ്ട്. ബ്രഹ്മോസ് ദീർഘദൂര ക്രൂയിസ് മിസൈലുകൾ അടക്കം ആയുധങ്ങൾ വിന്യസിച്ച് റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് കുതിക്കാൻ കരുത്തുള്ള നാവികസേനയുടെ യുദ്ധക്കപ്പലാണ് INS Tamal. റഷ്യയിലെ കലിനിൻഗ്രാഡിൽ നടന്ന ചടങ്ങിൽ കഴിഞ്ഞ ദിവസമാണിത് കമ്മീഷൻ ചെയ്തത്. വെസ്റ്റേൺ നേവൽ കമാൻഡ് മേധാവി അഡ്മിറൽ സഞ്ജയ് ജെ സിംഗിന്റെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. ഫ്രിഗേറ്റ് ഗണത്തിൽപ്പെട്ട INS Tamal ഇതോടെ നാവികസേനയുടെ ഭാഗമായി. പ്രോജക്ട് 1135.6 പരമ്പരയിലെ എട്ടാമത്തെ multi role stealth guided missile യുദ്ധക്കപ്പലാണ് INS Tamal. റഷ്യയിലെ കലിനിൻഗ്രാഡിൽ നിർമ്മിച്ച കപ്പലിന്റെ കമ്മീഷന്റെ ചടങ്ങുകളും അവിടെയാണ് നടന്നത്. തുഷുൽ ക്ലാസിൽ രണ്ടാമത്തെ കപ്പലാണിത്. വെസ്റ്റേൺ നാവികസേന ആസ്ഥാന മേധാവി വൈസ് അഡ്മിറൽ സഞ്ജയ് ജെ സിംഗ് മുഖ്യാതിഥിയായിരുന്നു. വിദേശത്ത് നിർമ്മിക്കുന്ന അവസാനത്തെ ഇന്ത്യൻ യുദ്ധക്കപ്പലാണിത്. ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള കപ്പലിന്റെ 26% തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. കഴിഞ്ഞ 65 വർഷത്തിനിടെ ഇന്ത്യ റഷ്യ സംയുക്ത സഹകരണത്തിൽ നിർമ്മിക്കുന്ന 51-ാമത്തെ കപ്പലാണ് തമാൽ. വായു, ഉപരിതലം, അണ്ടർ വാട്ടർ, ഇലക്ട്രോ മാഗ്നറ്റിക് എന്നീ നാല് തലങ്ങളിലും നാവികസേനയ്ക്ക് മുതൽക്കൂട്ടാണ് ഈ കപ്പൽ. 2022 ഫെബ്രുവരി 24-നാണ് യുദ്ധക്കപ്പലിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 2024 നവംബറിലാണ് കപ്പൽ ആദ്യ കടൽ പരീക്ഷണങ്ങൾക്ക് വിധേയമായത്. ലംബമായി വിക്ഷേപിച്ച ഭൂതല വ്യോമ മിസൈൽ, പീരങ്കി ആയുധങ്ങൾ, ടോർപിഡോകൾ എന്നിവ ഉൾപ്പെടെ എല്ലാ റഷ്യൻ ആയുധ സംവിധാനങ്ങളുടെയും പരീക്ഷണം കപ്പലിൽ വിജയകരമായി പൂർത്തിയാക്കി. Dual role BrahMos supersonic cruise മിസൈലുകൾ, ഭൂതല ആകാശ മിസൈലുകൾ, standard 30 mm close in weapon system, 100 mm main gun, anti submarine warfare, ASW റോക്കറ്റുകൾ, ഹെവി വെയ്റ്റ് ടോർപിഡോകൾ എന്നിവ കപ്പലിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ആണവ, ജൈവ, രാസ പ്രതിരോധത്തിനായി സങ്കീർണമായ ഓട്ടോമേറ്റഡ് സംവിധാനങ്ങളും കപ്പലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏകദേശം 250 നാവികരും 26 ഓഫീസർമാരും അടങ്ങുന്ന ഒരു സംഘമാണ് INS തമാലിനെ നിയന്ത്രിക്കുന്നത്. കപ്പൽ ഉടൻ തന്നെ കർണാടകയിലെ കാർവാറിലെ സ്വന്തം തുറമുഖത്തേക്ക് കന്നിയാത്ര ആരംഭിക്കും. News desk, Karma News.